പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടത്തി. ശൂരനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായാണ് രാജഗിരി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പോളിയോ തുള്ളിമരുന്ന് നൽകിയത്.
ശൂരനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് 5 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കായി പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് പൾസ് പോളിയോ പ്രോഗ്രാം നടക്കുകയാണ്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഓരോ ഡോസ് പോളിയോ മരുന്ന് കൊടുക്കുന്നത്. രാജ്യത്ത് തന്നെ പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആണ് ഇന്ന് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ശൂരനാട് സിഎച്ച്സിയുടെ ആഭിമുഖ്യത്തിൽ ഈ ചടങ്ങ്, പൾസ് പോളിയോ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
രാജഗിരി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. 5 വയസ്സിന് താഴെ പ്രായമുള്ള 2566 കുട്ടികളാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയിൽ പങ്കാളികളായത്. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ തയ്യാറാക്കിയ 24 ബൂത്തുകൾക്ക് പുറമെ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലും പ്രത്യേക ബൂത്തുകൾ സജ്ജീകരിച്ചു. Health inspector K Shibu, JHI Suresh Kumar, junior PHN Jayakumari, ASHA worker G Sunitha, anganwadi worker P Rasheeda തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.